നമ്മൾ ഇന്ന് കാണുന്ന വീഡിയോ മൈസൂർ പാലസാണ്. മൈസൂർ പട്ടണത്തിലെ പ്രശസ്തമായ ഒരു കൊട്ടാരമാണ് mysore palace. മൈസൂർ കൊട്ടാരം അല്ല എങ്കിൽ അംബാവിലാസ് കൊട്ടാരമെന്നും ഇത് അറിയപ്പെടുന്നു. മൈസൂർ പാലസിൻ്റെ പ്രവേശന കവാടത്തിന് മുന്നിലുള്ള റോട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. മൈസൂർ പാലസിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമാണ് ഇവിടെ നിന്ന് തുടങ്ങുന്നത്. കർണാടക സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട നഗരമാണ് മൈസൂർ നഗരം. മൈസൂർ നഗരം കൊട്ടാരങ്ങളുടെ നഗരം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. 14-ാം നൂറ്റാണ്ടിൽ മൈസൂർ ഭരിച്ചിരുന്ന വാഡിയാർ രാജകുടുംബത്തിൻ്റെ ഔദ്യോഗിക വസതിയാണ് ഈ മൈസൂർ കൊട്ടാരം അല്ല എങ്കിൽ mysore palace. mysore palace കാണാനുള്ള പ്രവേശനത്തിന് ടിക്കറ്റ് നിരക്കുകളുണ്ട്. മുതിർന്നവർക്ക് 120 രൂപയും കുട്ടികൾക്ക് 70 രൂപ. അത് 10 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 70 രൂപയും സ്റ്റുഡൻസായിട്ടുള്ള ടൂറിന് വരുന്ന സ്റ്റുഡൻസിന് 50 രൂപയും അതേപോലെ വിദേശികളായിട്ടുള്ള വിസിറ്റേഴ്സിന് 1000 രൂപയുമാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്കുകൾ. പ്രതിവർഷം 30 ലക്ഷത്തോളം സഞ്ചാരികളാണ് ഈ mysore palace കാണാനായിട്ട് എത്തുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. മൈസൂർ കൊട്ടാരത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ തന്നെ ആദ്യം വലതുവശത്തായിട്ട് ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. വോഡയാർ രാജാക്കന്മാരുടെ പ്രധാനപ്പെട്ട ഒരു കുടുംബക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മൾ ഈ കാണുന്ന ക്ഷേത്രം. ഇവിടെ ശ്രീ ശ്വേത വരാഹി സ്വാമി ക്ഷേത്രമാണ് നമ്മളിവിടെ ഈ കണ്ട ക്ഷേത്രം. ഇതുപോലെ ചെറുതും വലുതുമായ 12 ക്ഷേത്രങ്ങൾ ഈ മൈസൂർ കൊട്ടാര കോമ്പൗണ്ടിനുള്ളിലുണ്ട് എന്നുള്ളതാണ് സത്യം. 14-ാം നൂറ്റാണ്ടിൽ മൈസൂർ ഭരിച്ചിരുന്ന വാഡിയാർ രാജകുടുംബത്തിൻ്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരമെങ്കിലും ഇന്ന് ഇതുപോലെ മനോഹരമായി കാണുന്ന ഈ കൊട്ടാരം പുതുക്കി പണിതത് 1897-ൽ ആരംഭിക്കുകയും 1912-ൽ ഈ കൊട്ടാരത്തിൻ്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. വിശാലമായ പൂന്തോട്ടങ്ങളും ഉദ്യാനങ്ങളുമുള്ള ഈ കൊട്ടാരം 72 ഏക്കറിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഞങ്ങളിവിടെ വന്ന ദിവസം സാധാരണ ദിവസത്തേക്കാൾ കൂടുതൽ തിരക്കുള്ള ദിവസമായിരുന്നു. കാരണം ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് സഞ്ചാരികൾ ധാരാളമുള്ള ദിവസം തന്നെയായിരുന്നു അന്നത്തെ ദിവസം. പാദരക്ഷകൾ ഉപയോഗിച്ച് കൊട്ടാരത്തിനകത്ത് പ്രവേശനമില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പാദരക്ഷകളെല്ലാം ഇവിടെ ഫ്രീ ആയിട്ട് തന്നെ സൗജന്യമായിട്ട് സൂക്ഷിക്കാനുള്ള സൗകര്യം കൊട്ടാരം അധികൃതർ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഈ കൊട്ടാരം സംരക്ഷിച്ചു പോകുന്നത് കർണാടക സർക്കാരാണ്. ഈ കാണുന്ന പ്രവേശന കവാടം കൊട്ടാരത്തിന് മുന്നിലാണ്. എന്നാൽ സന്ദർശകർക്ക് ആ കവാടം വഴി കൊട്ടാരത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്.
സന്ദർശകർ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കുന്നതും അതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുമായ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കൊട്ടാരത്തിൻ്റെ ഈ മുൻവശം കാണുന്ന ഉദ്യാനം. ഞങ്ങൾ ചെന്ന ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഈ മൈസൂർ കൊട്ടാരത്തിലുണ്ടായിരുന്നു. മൈസൂരിലെ ഫ്ലവർ ഷോ നടക്കുന്ന സമയം കൂടിയായിരുന്നു അന്നത്തെ ആ ഒരാഴ്ച. വൊഡയാർ ഭരണാധികാരികളുടെ ഭരണസമയത്ത് കലയും സംസ്കാരവും വളർത്തുകയും നഗരത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും വളർച്ചയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുകയും ഈ രാജവംശം ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ കാണുന്ന കൊട്ടാരം കല്ലും ഇഷ്ടികയും മാർബിളും മരവും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. താജ്മഹലിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും പ്രശസ്തമായ ഒരു വിനോദസഞ്ചാരം കൂടിയാണ് ഈ മൈസൂർ കൊട്ടാരം. മാർബിളിൽ തീർത്ത അർദ്ധ കുംഭകങ്ങളോടുകൂടിയ 3 നില മന്ദിരമാണ് മനോഹരമായ ഈ മൈസൂർ കൊട്ടാരം. വലിയൊരു ഉദ്യാനത്താൽ മൈസൂർ കൊട്ടാരം ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇൻഡോ സാർസനിക് എന്നറിയപ്പെടുന്ന വാസ്തുവിദ്യയാണ് മൈസൂർ കൊട്ടാര നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻഡോ രജപുത്ര ഗോതിക് ഇസ്ലാം വാസ്തുവിദ്യകളുടെ സങ്കര രൂപമാണ് ഇൻഡോ സാർസനിക് വാസ്തുവിദ്യ. 72 ഏക്കറിൽ ഉദ്യാനത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന മനോഹരമായ ഈ മൈസൂർ കൊട്ടാരത്തിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.